ഇന്നത്തെ പരിപാടി ചക്കക്കുരുവും ബീഫും കൂടെ ഒന്ന് വറുത്തരച്ച് കറി വെച്ചാലോ? കഴിഞ്ഞ ദിവസം ആരോ കമന്റിലൂടെ പറഞ്ഞു ചക്കക്കുരുവും ബീഫും കൂടെ ഒന്ന് വറുത്തരച്ച് കറി വെക്കാൻ. അപ്പൊ എന്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സാധനമാണ്, നമ്മൾ സൂക്ഷിച്ചു വെച്ചിരുന്ന ചക്കക്കുരുവാണ്. മഴക്കാലത്തേക്കിന് ഉപയോഗിക്കാൻ നമ്മൾ മണ്ണിനകത്താണ് ഇട്ടിരുന്നത് കേട്ടോ. മണ്ണിനകത്ത് ഓരോ ലെയറായിട്ടിട്ട് ചക്കക്കുരു പാത്ത് വെച്ചിരുന്നതാണ്. ആ മേളിലുള്ള വെള്ളത്തൊലിയൊക്കെ മാറ്റിയിട്ട് നമ്മളിതാ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ അരിഞ്ഞെടുക്കണേ. കണ്ടോ, വട്ടത്തിൽ ഇങ്ങനെ നുറുക്കിയെടുക്കണേ. ഒരുപാട് ചക്കക്കുരു ഒന്നും വേണ്ട കേട്ടോ, ഒരു 10-15 ചക്കക്കുരു ഒക്കെ എടുത്തിട്ടുള്ളൂ. അങ്ങനെ ചക്കക്കുരു ഒക്കെ നമ്മൾ അരിഞ്ഞു വെച്ചു. ഒരു 1/2 കിലോ ബീഫ് എടുത്തിട്ടുള്ളേ. എല്ലോട് കൂടിയുള്ള ബീഫാണ് നല്ലത് കേട്ടോ. കുറച്ച് എല്ല് ഇറച്ചിയും കൂടിയൊക്കെ ഉള്ളതാണെങ്കിൽ നല്ല രസമുണ്ടാവും. അപ്പൊ അതാ നമുക്ക് ആദ്യം തന്നെ അതൊന്ന് വേവിക്കണം. ആദ്യമേ ബീഫ് വേവിക്കാം. ഒരു മുക്കാൽ വേവ് ആകുമ്പോഴത്തേനും നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുത്താൽ മതി. ചക്കക്കുരു ആദ്യം വേവില്ലല്ലോ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പറഞ്ഞില്ലല്ലോ. ഇതാ ചക്കക്കുരു വട്ടത്തെ മുറിച്ച് വെച്ചിട്ടുണ്ട്. വറുത്തരച്ചല്ലേ കറി വെക്കുന്നത്. അപ്പൊ അരമുറി തേങ്ങ, ഒരു 2-3 ചെറിയുള്ളി, പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു 2 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി, പിന്നെ ഒരു കുറച്ച് ബീഫ് മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല ചേർക്കുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടങ്ങ് ഇടാവേ. നമുക്ക് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ഈ ബീഫൊക്കെ ഇട്ട് കൊടുക്കാവേ. 1/2 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് മതിയല്ലോ, ചക്കക്കുരുവും കുറച്ച് മതി. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. കാശ്മീരി മുളക് പൊടിയാണേ 1 സ്പൂൺ ഇട്ടു. 1 സ്പൂൺ ബീഫ് മസാല ഇട്ടു. 1 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട്. ഇതെല്ലാം ബാക്കിയൊക്കെ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പൊ ഇത് വേകാൻ മാത്രം ഇട്ടു, ഇത്ര ഇട്ടാ മതി. കുറച്ച് ഉപ്പിട്ടു. കറിവേപ്പില, പാകത്തിന് വെള്ളം, കുറച്ച് വെള്ളം മതിയേ. ബീഫിനകത്തൊന്ന് വെള്ളം ഇറങ്ങും. ഇത് കഴിഞ്ഞിട്ട് വറുത്തരച്ച അരപ്പൊക്കെ വരുന്നുണ്ടല്ലോ, കറി ആവശ്യത്തിന് നമുക്ക് നീട്ടൊക്കെ ചെയ്യാലോ. ഒക്കെ ഓൺ ചെയ്തു, കുക്കർ അങ്ങ് അടച്ച്. ഇനി ഇതൊരു 3-4 വിസിലൊക്കെ അങ്ങ് വരട്ടെ. എന്നിട്ട് നമുക്ക് തുറന്നു നോക്കിയിട്ട് ചക്കക്കുരു ഇട്ട് കൊടുക്കണം. ഈ സമയത്ത് തന്നെ നമ്മുടെ തേങ്ങ ഒന്ന് വറുക്കുകയും വേണം. ആ പരിപാടിയൊക്കെ തീർക്കുമ്പോഴത്തേനും ബീഫ് അങ്ങ് വേകും. വേറൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ തേങ്ങ അങ്ങ് ഇട്ട് കൊടുക്കാവേ. തേങ്ങ അങ്ങ് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തേങ്ങ അങ്ങോട്ട് ഇടാം. അത് കഴിഞ്ഞ് ഇച്ചിരി കഴിഞ്ഞിട്ട് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ 3 ചെറിയുള്ളിയും കൂടെ ഒന്ന് മുറിച്ചിട്ടായിട്ടാ കേട്ടോ. ഇവിടെ തേങ്ങയൊക്കെ ഒന്ന് ചുമന്ന് വരുന്ന സമയത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണേ. നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ചുമന്ന് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒക്കെ ഇട്ട് കൊടുക്കണേ.
നമ്മുടെ ബീഫിൻ്റെത് വിസിലങ്ങ് 4 വിസിൽ വന്നിട്ടുണ്ട്, ഓഫ് ചെയ്തേക്കാവേ. ഇനിയിപ്പൊ നമുക്ക് തുറന്നു നോക്കിയിട്ട് ചക്കക്കുരു ഇടണം. ദാ അത് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ തേങ്ങയൊക്കെ മൂത്തു. സ്റ്റൗവിൽ തീയൊക്കെ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് നമ്മുടെ പൊടി ഐറ്റംസ് ഒക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കാവേ. ആദ്യം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഇതാ കണ്ടോ. ബാക്കി നമ്മൾ എടുത്തു വെച്ചിരുന്ന പൊടി ഐറ്റംസ് പാകത്തിനെല്ലാം ഇടാം. ബീഫ് മസാല, ഗരം മസാല, ഇതൊന്ന് ഇളക്കി കൊടുക്കാം. പതിയെ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇനി ഇതേലിരുന്നൊന്ന് ചൂടാറി തണുത്ത് കഴിയുമ്പോ നല്ല പോലെ അരച്ചെടുത്തോണ്ട് വരണേ. ചട്ടിയിലൊരു ചൂടുണ്ടാവും കേട്ടോ. അപ്പൊ അതിന്റെ പാകത്തിന് വേണം നമ്മൾ തേങ്ങ ആകുമ്പോ ഓഫ് ചെയ്തേക്കാനേ. ഇനി പതിയെ അവിടെ ഇരുന്ന് തണുത്തോട്ടെ. ആ സമയം നമുക്ക് നമ്മുടെ ബീഫ് തുറന്നു നോക്കാം. ആ ബീഫൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചക്കക്കുരു അങ്ങ് ഇട്ടേക്കാം. ചക്കക്കുരു ഇങ്ങനെ വട്ടത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുത്തേ. ഒരു ലേശം വെള്ളം വേണമെങ്കിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, അടിക്കൊന്നും പിടിക്കാതിരിക്കാനാണേ. കുറച്ച് വെള്ളവും കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കും. ഇനി വീണ്ടും ഒരു വിസിലും കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒന്ന് കുക്കർ അടച്ച് ഒരു വിസിലും കൂടെ വന്നോട്ടെ. ആ സമയത്ത് നമ്മുടെ വെച്ചിരിക്കുന്ന തേങ്ങ അരച്ചുകൊണ്ട് വരാം. തണുത്തിട്ടുണ്ട്. ചക്കക്കുരുവിന്റെ ഒക്കെ ഒരു വിസിലും കൂടെ അടിച്ചിട്ട് നമ്മൾ അത് മാറ്റി വെച്ചു. ആ ആവിയിൽ അങ്ങ് വെന്തോട്ടെ. ഇനി നമ്മൾ വേറൊരു മൺചട്ടി എടുത്ത് വെച്ചു. ഇനിയിപ്പൊ നമുക്ക് മിക്സിങ് മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ആ കുറച്ച് സവോള ഒന്ന് വഴറ്റുക, പിന്നെ നമ്മുടെ പരിപാടി അത്രേ ഉള്ളൂ. മിക്സിങ്ങും കൂടെ ഉള്ളൂ, വേഗം തീരും കേട്ടോ. അപ്പൊ ഒരു മൺചട്ടി അടുപ്പ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ, പാകത്തിന് എണ്ണ. അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ 2 സവോള ഇല്ലേ, അത് ഇട്ട് കൊടുക്കാം. ഒന്ന് വാടട്ടെ. കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. സവോളയൊക്കെ ഇതായി കണ്ടോ വാടി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ എടുത്തു വെച്ചിരുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8-10 ചുള വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തു. പിന്നെ ഇതാ നമ്മുടെ ഇച്ചിരി കറിവേപ്പില, ഒരു തക്കാളി അരിഞ്ഞു വെച്ചില്ലേ അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തേക്കാവേ. ഇതും ഇനി നന്നായിട്ടൊന്ന് വാടിക്കോട്ടെ. സമയം കൂടെ അവിടെ കുക്കർ ഒന്ന് തുറന്നു നോക്കണ്ടേ, ചക്കക്കുരുവൊക്കെ വെന്തോന്ന് നോക്കട്ടെ. വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സവാളയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല പോലെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മുടെ ബീഫും ചക്കക്കുരുവും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ലൊരു നാടൻ കറിയാണ് കേട്ടോ. അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ളതായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നമ്മുടെ അരപ്പൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കണം. നമ്മൾ അരച്ചു കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന വറുത്തരച്ച അരപ്പാണേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം. എടുത്ത വെള്ളം തന്നെ നമുക്ക് ഒഴിക്കാവേ. കുറച്ച് വെള്ളവും കൂടെ വേണേ, കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കാവേ.
നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. എല്ലാം കൂടെ നമ്മുടെ അരപ്പും ബീഫിന്റെ ആ ഒരു ഇതും എല്ലാം കൂടെ ഒന്ന് സെറ്റ് ആയിക്കോട്ടെ. ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കണേ. ഉപ്പെല്ലാം ഉണ്ട് കേട്ടോ. 2 മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. ഒന്ന് എല്ലാം കൂടി ഒന്ന് റെഡി ആയിക്കോട്ടെ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ? സൂപ്പർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്കക്കുരുവും നമ്മുടെ ബീഫും കൂടെ വറുത്തരച്ചത്. ശരിക്കും ഇനി ഇതിനകത്ത് കടുക് താളിക്കുകയോ അല്ലെങ്കിൽ വറവിടുവോ ഒന്നും ചെയ്യണ്ട. ഇങ്ങനെ തന്നെയാണ് അതിന്റെ ഒരു ടേസ്റ്റ്. നമുക്ക് ആവശ്യത്തിലുള്ള എണ്ണയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ടല്ലോ, ഇനി ഒന്നിന്റെ ആവശ്യമില്ല, എല്ലാം പാകത്തിനുണ്ട് കേട്ടോ. നല്ല ഒരു സൂപ്പർ ഒരു കറിയാ, ഒരു നാടൻ കറി. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ചക്കയുടെ കൂടെയോ കപ്പയുടെ കൂടെയോ അല്ലെങ്കിൽ ചോറിന്റെ കൂടെയോ ചപ്പാത്തിക്കോ എന്തിനും ഉപയോഗിക്കാവുന്ന നല്ലൊരു നാടൻ കറി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് പറയണേ. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നിങ്ങളും പറയണം കേട്ടോ. ഇപ്പൊ എല്ലാവരും അവരവരുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുന്നുണ്ട്. നല്ല കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഓരോ നാട്ടിലും ഓരോ രീതിയിലല്ലേ കറികള്. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടും ആകുമല്ലോ. നിങ്ങളുടെ ഒക്കെ നാട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ പറഞ്ഞു തരണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.